ദിനവൃത്താന്തം ഒൻപതാം അധ്യായം. അബിയ. ജെറോബാം രാജാവിൻ്റെ പതിനെട്ടാം ഭരണവർഷം അബിയ യൂദയായിൽ വാഴ്ച തുടങ്ങി. അവൻ ജെറുസലേമിൽ മൂന്ന് വർഷം ഭരിച്ചു. ശെബീയായിലെ ഊറിയാലിൻ്റെ മകൻ മിഖയായിരുന്നു അവൻ്റെ അമ്മ. അബിയായും യൊരോബായും തമ്മിൽ യുദ്ധം നടന്നു. വീരപരാക്രമികളായ നാല് ലക്ഷം യോദ്ധാക്കളോടുകൂടി അബിയ യുദ്ധത്തിന് പുറപ്പെട്ടു. യെറോബാം എട്ട് ലക്ഷം യുദ്ധവീരന്മാരെ അണിനിരത്തി. എഫ്രായിം മലമ്പ്രദേശത്തുള്ള സൊമറായിം മലയിൽ നിന്നുകൊണ്ട് അബിയ വിളിച്ചു പറഞ്ഞു, ജെറോബാമിലും സകല ഇസ്രായേലിലും കേൾക്കട്ടെ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ലവണ ഉടമ്പടിയിൽ ദാവീദും പുത്രന്മാർക്കും ഇസ്രായേലിൻ്റെ രാജ്യത്വം ശാശ്വതമായി നൽകിയിരിക്കുന്നത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? എങ്കിലും നെബാത്തിൻ്റെ മകൻ ജെറോബാം ദാവീദിൻ്റെ മകനായ സോളമൻ്റെ ദാസനായിരിക്കെ തൻ്റെ യജമാനെതിരായി മത്സരിച്ചു. നിസ്സാരരും ദുർവൃത്തരുമായ ഏതാനും പേർ അവനോടുകൂടെ ചേർന്ന് സോളമൻ്റെ മകനായ റെഹോബാമിനെ എതിർത്തു. പ്രായവും പക്വതയും എത്താത്ത അവന് ഏറെ ചെറുത്തു നിൽക്കുവാൻ സാധിച്ചില്ല. നിങ്ങൾക്ക് സംഖ്യാബലമുണ്ട്. ജെറോബാം ഉണ്ടാക്കിത്തന്ന പൊൻകാളക്കുട്ടികൾ ദൈവങ്ങളായുമുണ്ട്. തന്നിമിത്തം ദാവീദിൻ്റെ സന്തതികൾക്ക് നൽകിയിരിക്കുന്ന രാജ്യത്വത്തോട് ചെറുത്തു നിൽക്കുവാൻ നിങ്ങൾക്ക് എന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ പുരോഹിതന്മാരായ അഹറോനിൻ്റെയും പുത്രന്മാരെയും ലേവ്യരെയും തുരത്തിയിട്ട് മറ്റ് ജനതകളെപ്പോലെ നിങ്ങൾ സ്വന്തമായ പുരോഹിതന്മാരെ നിയോഗിച്ചില്ലേ? തന്നെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ഒരു കാളക്കുട്ടിയെയോ ഏഴ് മുട്ടാടുകളെയോ കൊണ്ടുവരുന്ന തരുന്ന ഏവനും ദൈവത്തോട് പറയപ്പെടുന്ന നിൻ്റെ ദേവന്മാർക്ക് പുരോഹിതന്മാരായിത്തീരുന്നു. എന്നാൽ ദൈവമാണ് ഞങ്ങളുടെ ദൈവം, അവിടുത്തെ ഞങ്ങൾ പരിത്യജിച്ചിട്ടില്ല. കർത്താവിന് ശുശ്രൂഷ ചെയ്യുവാൻ അഹരോൻ്റെ പുത്രന്മാരും അവരെ സഹായിക്കാൻ ലേവ്യരും ഞങ്ങൾക്കുണ്ട്. അവർ എന്നും രാവിലെയും വൈകുന്നേരവും കർത്താവിന് ദഹനബലികളും പരിമളധൂപങ്ങളും അർപ്പിക്കുന്നു. തനി സ്വർണം കൊണ്ടുള്ള മേശമേൽ തിരുസാന്നിധ്യ അപ്പം വയ്ക്കുന്നു. എല്ലാ സായാഹ്നത്തിലും കത്തിക്കുവാൻ വേണ്ടി അവൻ പൊൻവിളക്കുകളും ഭംഗിയായി സൂക്ഷിക്കുന്നു. ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നു. നിങ്ങളോ അവരെ പരിത്യജിച്ചിരിക്കുന്നു. ദൈവമാണ് ഞങ്ങളുടെ നായകൻ. നിങ്ങൾക്കെതിരെ യുദ്ധകാഹളം മുഴക്കാൻ അവിടുത്തെ പുരോഹിതന്മാർ യുദ്ധകാഹളവുമായി ഞങ്ങളോടൊപ്പമുണ്ട്. ഇസ്രായേൽ സന്തതികളെ, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് യുദ്ധത്തിന് ഒരുമ്പെടരുത്, നിങ്ങൾ വിജയിക്കുകയില്ല. ജെറോബാം യൂദാ സൈന്യത്തെ പിന്നിൽ നിന്ന് ആക്രമിക്കുവാൻ പതിയിരിപ്പുകാരെ അയച്ചിരുന്നു. അങ്ങനെ സൈന്യം മുൻപിലും പിൻ പതിയിരിപ്പുകൾ പിന്നിലുമായി യൂദായെ വളഞ്ഞു. മുന്നിലും പിന്നിലും ആക്രമണമുണ്ടായപ്പോൾ യൂദാസൈന്യം കർത്താവിനോട് നിലവിളിച്ചു. പുരോഹിതന്മാർ കാഹളമൂതി. യൂദാസൈന്യം പോർവിളി നടത്തി. അവർ ആർത്തുവിളിച്ചപ്പോൾ അബിയായുടെയും യൂദയായുടെയും മുമ്പിൽ ജെറോബാമിൻ്റെയും ഇസ്രായേലിൻ്റെയും നെയും ദൈവം തോൽപ്പിച്ചു. ഇസ്രായേൽ സൈന്യം യൂദായുടെ മുമ്പിൽ തോറ്റോടി. ദൈവം അവരെ യൂദായുടെ കൈകളിൽ ഏൽപ്പിച്ചു. അബിയായും സൈന്യവും കൂട്ടക്കൊല നടത്തി. ഇസ്രായേലിലെ അഞ്ച് ലക്ഷം വീരയോദ്ധാക്കൾ അവിടെ മരിച്ചു വീണു. അന്ന് ഇസ്രായേൽ കീഴടങ്ങി. തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൽ ആശ്രയിച്ചതിനാൽ യൂദാ വിജയം വരിച്ചു. അബിയ ജെറോബാമിനെ പിന്തുടർന്ന് ബഥേൽ, യെഷ്ന, എഫ്രോൺ എന്നീ പട്ടണങ്ങളും അവയോട് ചേർന്നുള്ള ഗ്രാമങ്ങളും പിടിച്ചെടുത്തു. അബിയായുടെ കാലത്താണ് ജെറോബാമിന് അധികാരം വീണ്ടെടുക്കാൻ സാധിച്ചില്ല. കർത്താവ് അവനെ ശിക്ഷിച്ചു, അവൻ മരിച്ചു. എന്നാൽ അബിയ പ്രാബല്യം നേടി. അവന് പതിനാല് ഭാര്യമാരും ഇരുപത്തിരണ്ട് പുത്രന്മാരും പതിനാറ് പുത്രിമാരും ഉണ്ടായിരുന്നു. അബിയായുടെ മറ്റു പ്രവർത്തനങ്ങളും അവൻ്റെ വാക്കുകളും പ്രവർത്തന ശൈലിയുമെല്ലാം ഈദോ പ്രവാചകൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.